സർ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ ഫിഗറാണോ? ഒരു സംശയം. കാരണം അദ്ദേഹത്തിന്റെ വസ്ത്രധാരണ രീതി, അദ്ദേഹത്തിന്റെ സംസാര ശൈലി, അദ്ദേഹം സഞ്ചരിക്കുന്ന കാറ്, ഇതൊക്കെ തന്നെ ലോകത്തിന്റെ ശ്രദ്ധയിൽ വലിയ ചർച്ചയായി മാറാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒമാൻ, എത്യോപ്യ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. അതിൽ ഈ ഒമാൻ സന്ദർശന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കമ്മൽ ധരിച്ചു. അങ്ങനെ ഒരു കമ്മൽ ധരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അത് കമ്മലാണോ?
അതായത് അദ്ദേഹം ഈ വലത്
ചെവിയുടെ. അതെ
കാതിലൊരു കമ്മൽ ധരിച്ചിരുന്നതായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ജാക്കറ്റ്, കോട്ട്, സൂട്ട് ഇതൊക്കെ ലോകപ്രസിദ്ധമാണ്.
അതെ.
കുർത്ത ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. ഓരോ സാഹചര്യവും അനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്.
ഉം
അത് 2014 ഒബാമയെ കാണുന്നത് മുതൽ ഒക്കെ അതിനു മുമ്പ് ആദ്യം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അമേരിക്കയിൽ സന്ദർശിക്കുമ്പോഴും ഒക്കെ അന്നു മുതൽ ആളുകൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ഈ വസ്ത്രധാരണം.
ഉം അക്കാര്യത്തിൽ ശ്രദ്ധ കൂടുതലാണ്. ഉം വസ്ത്രധാരണ.
അത് ഗംഭീരമാണ്. അത് വസ്ത്രധാരണത്തിനെ പറ്റിയൊക്കെ നമുക്ക് പറയാം. പക്ഷെ അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പുതിയ ഒരു സംഗതി, ഈ കമ്മൽ ധരിച്ച്, ഇനിയും അദ്ദേഹം കമ്മൽ ധരിച്ചിട്ടാണോ വിദേശയാത്രകൾ നടത്തുക എന്ന് പത്രപ്രതിനിധികളൊക്കെ സംശയമൊക്കെ ചെയ്തു.
ഉം
ഈ കമ്മലിന്റെ ധരിച്ചുള്ള പടം നമുക്ക് ഒമാനിലെത്തിയ ശേഷമുള്ളത് ഇതിന്റെ കൂടെ കൊടുക്കാം, കാണിക്കാം.
ആ കാണിക്കണം. ഉം
അപ്പൊ അദ്ദേഹത്തിന് ഒമാനിലെ ഉപപ്രധാനമന്ത്രി, അദ്ദേഹം പ്രതിരോധ മന്ത്രിയും കൂടിയാണ്, Sayyid Shihab bin Tariq Al Baidi, അദ്ദേഹമാണ് സ്വീകരിച്ചത്.
ഉം
അപ്പൊ ആ സ്വീകരിക്കുമ്പോൾ ആണ് ഈ കമ്മല് അതിൻ്റെ ചിത്രങ്ങളിലൊക്കെ അത് ദൃശ്യമാണ്. ഇത് പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഈ ഒമാനില് കൂടുതലും ഈ കോൺവെർസേഷനിലെ സംഭാഷണങ്ങളിൽ അറബി ആണല്ലോ ഉപയോഗിക്കുക.
ഉം അതെ.
അപ്പോൾ അതിൻ്റെ തത്സമയ പരിഭാഷ അത് കിട്ടാനുള്ള ഉപകരണം ആണ് ചെവിയിലുണ്ടായിരുന്നത് മോദിയുടെ.
ഓ,
ഈ സംസാരിക്കുന്നത് എന്താണെന്ന് അപ്പോഴപ്പോ അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് തത്സമയ പരിഭാഷയുടെ ഉപകരണമാണ് വലത് ചെവിയിലുണ്ടായിരുന്നത്.
ആ കമ്മലല്ല യഥാർത്ഥത്തിൽ.
കമ്മലല്ല, അത് ഈ പരിഭാഷ ഉപകരണം, ട്രാൻസ്ലേറ്റ്.
പക്ഷെ മാധ്യമങ്ങളുടെയൊക്കെ വലിയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു അതെന്താണെന്നുള്ളത്.
അതെ, അത് വലിയ ശ്രദ്ധ. മോദി ഇപ്പൊ ചെയ്യുന്നതെല്ലാം ഇപ്പൊ കാറുകൾ, നയതന്ത്രം എല്ലാം,
കാർ നയതന്ത്രം എന്നൊരു വാക്ക് പോലും മോദിച്ചു.
അതെ, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വന്നു. അപ്പൊ അദ്ദേഹം സൂട്ടുകൾ ധരിക്കുമ്പോൾ അത് നല്ല ഗംഭീരമായ നിറങ്ങൾ, അതിൻ്റെ നിറങ്ങളൊക്കെ ഭയങ്കര ബർഗണ്ടി എന്നൊക്കെ പറഞ്ഞ നിറങ്ങളൊക്കെ ആയിരിക്കും.
ഉം ഉം
അതുപോലെ അദ്ദേഹം ഒരിക്കൽ ഈ ഒബാമയെ ആദ്യം കാണുമ്പോൾ അദ്ദേഹം ധരിച്ചിരുന്നത് ബന്ദ് ഗാല സ്യൂട്ട് എന്ന് പറയുന്നതാണ്. ഇങ്ങനെ അതിൽ സ്ട്രൈപ്സ് ഉണ്ടായിരുന്നു.
ആ,
എന്നാൽ അതിൽ മുഴുവൻ ഈ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ് എഴുതിയിരുന്നത്. ഈ സ്ട്രൈപ്പുകൾ മുഴുവൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ് എഴുതിയിരുന്നത് അതിൻ്റെ അകത്ത്.
അങ്ങനെ എഴുതിയിട്ടുള്ളത്.
അപ്പോൾ ഇപ്പോ അവിടെ ചെന്നിട്ട് ഒമാനുമായിട്ട് ചില കരാറുകളൊക്കെ ഒപ്പുവെച്ചല്ലോ.
ഉം.
സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു. ഇന്ത്യയുടെ കയറ്റുമതി 98% കയറ്റുമതി വസ്തുക്കൾക്ക് തീരുവയില്ല എന്ന് തീരുമാനിച്ചു. വലിയ കാര്യമാണ്. ഇങ്ങോട്ട് ഈന്തപ്പഴം, മാർബിൾ തുടങ്ങിയ സംഭവങ്ങളാണല്ലോ അവിടുന്ന് ഇറക്കുമതി ചെയ്യുക, അതിനും തീരുവയില്ല എന്നും തീരുമാനിച്ചിട്ടുണ്ട്.
അതെ.
ഓർഡർ ഓഫ് ഒമാൻ അദ്ദേഹത്തിന് പുരസ്കാരം അവർ സമർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അവിടുത്തെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമാണ്. അപ്പോൾ മോദിയുടെ ഈ വസ്ത്രങ്ങളെപ്പറ്റി പറഞ്ഞാൽ ഈ ഷോർട്ട് സ്ലീവ്ഡ് മോഡി കുർത്ത എന്നൊക്കെയാണല്ലോ പറയുക.
ഉം.
ഈ ഹാഫ് ഷർട്ടില്ലേ, ഇല്ലേ, ഹാഫ് സ്ലീവ് ആയിരിക്കും, ഷോർട്ട് സ്ലീവ്ഡ്.
അതെ അതെ അതെ.
അതുപോലെ മോദി ജാക്കറ്റ്, അത് നെഹ്റു ജാക്കറ്റ് പരിഷ്കരിച്ച ജാക്കറ്റാണ് ഈ മോദി ജാക്കറ്റ്. നെഹ്റുവും ഒരു ജാക്കറ്റ് ധരിച്ചിരുന്നല്ലോ.
ജാക്കറ്റ് ധരിക്കുമായിരുന്നു. ഉം.
പിന്നെ അദ്ദേഹം ഒരു റോസാപ്പൂവും വെച്ചിരുന്നല്ലോ.
അതെ, ഉടുപ്പിന്റെ ബട്ടൺസിന്റെ അടുത്തല്ലേ.
അതെ അതെ അതെ. അപ്പോൾ പ്രതീകാത്മക തലപ്പാവുകൾ മോദി പലപ്പോഴും അണിയാറുണ്ട്.
അതെ, രാജസ്ഥാനിൽ പോകുമ്പോ രാജസ്ഥാന്റെ, അല്ലെ പശ്ചിമ ബംഗാളാകുമ്പോ അവിടെ.
ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അല്ലേ, മേഘാലയ അങ്ങനത്തെ തലപ്പാവുകൾ. അദ്ദേഹം വാച്ചുകൾ കിട്ടുമ്പോൾ അതെപ്പോഴും ഇന്ത്യൻ വാച്ചുകൾ ആകാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം ഉണ്ടല്ലോ.
ആ, അതെ.
അപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞൊരു അഭിമാനം എല്ലായിടത്തും കൊണ്ടു നടക്കുന്ന ആളാണ് അദ്ദേഹം.
ഉം.
പിന്നെ ഒരു ചുരിദാർ ട്രൗസർ ആണ് അദ്ദേഹം ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ പാൻസ്, ചുരിദാർ.
പാൻസ്.
ഇനി ഇതിൻ്റെ അകത്ത് ജാക്കറ്റുകൾ എപ്പോഴും റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്, അതിൽ നിന്നുള്ള ജാക്കറ്റുകളാണ് മോദിയുടെ ജാക്കറ്റുകൾ. അതാണ് പ്രധാനം. റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക് കുപ്പികളില്ലേ, അതിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ ജാക്കറ്റുകൾ, മോദിയുടെ ജാക്കറ്റുകൾ.
അതെ.
പിന്നെ വിവിധ ഇന്ത്യൻ ഡിസൈനേഴ്സും ബ്രാൻഡുകളും തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉം.
പലപ്പോഴും അത് ഖാദിയും ഒക്കെ ആകാറുണ്ട് വസ്ത്രങ്ങൾ.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു 5 ഈ സൂട്ടുകൾ ലോക ശ്രദ്ധയാകർഷിച്ച ആയിരുന്നു. ആ അഞ്ചെണ്ണം.
ഉം.
സത്യത്തിൽ അഞ്ചിൻ്റെയും ചിത്രം കൊടുത്തു കഴിഞ്ഞാൽ അത് കുറേയും കൂടി കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്, എന്നാലും പറയാം.
ഉം.
അഞ്ചെണ്ണം. ഒന്ന് പിൻ സ്ട്രൈപ്ഡ് ബന്ദ്ഗാല സ്യൂട്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 2015 ജനുവരിയിൽ ഒബാമയെ കാണുമ്പോൾ ധരിച്ചിരുന്നത്.
ഉം.
അത് ഈ ബന്ദ്ഗാല ജെയ്ഡ് ബ്ലൂ സൂട്ട് എന്നാണ് പറയുന്നത്.
ഉം.
അതിൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ് വരകളിൽ, സ്ട്രൈപ്പുകളിൽ എഴുതിയിരുന്നത്.
ഉം.
ഈ ജെയ്ഡ് ബ്ലൂ എന്ന് പറയുന്നത് അഹമ്മദാബാദിലെ ഒരു വസ്ത്ര ശൃംഖലയാണ്, ഗുജറാത്തിലെ ജെയ്ഡ് ബ്ലൂ.
ഓ.
അവരുണ്ടാക്കിയ സൂട്ടാണ് അത്. ജിതേന്ദ്ര ബിപിൻ ചൗഹാൻ എന്നീ രണ്ടുപേരാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ, ആ ശൃംഖലയുടെ ഉടമകൾ.
ഉം.
മുഖ്യമന്ത്രിയായ അന്ന് മുതൽ മോദിയുടെ ഈ സൂട്ടുകൾ ഉണ്ടാക്കുന്നത് അവരാണ്.
ഉം.
ഈ ജെയ്ഡ് ബ്ലൂ എന്ന് പറഞ്ഞ അഹമ്മദാബാദ് ശൃംഖലയാണ് ചെയ്യുന്നത്.
ആ.
രണ്ട്, ബർഗണ്ടി ബന്ദ്ഗാല എന്ന് പറഞ്ഞ അദ്ദേഹം ധരിച്ചൊരു ജാക്കറ്റ് 2014 അമേരിക്കയിൽ പോയ ആദ്യ യാത്ര 2014 സെപ്റ്റംബറിൽ.
ഉം. ഉം.
അത് മുംബൈ ഡിസൈനേഴ്സായ ട്രോയ് കോസ്റ്റ അവര് സൃഷ്ടിച്ച ജാക്കറ്റായിരുന്നു അത്.
ഉം.
പുരുഷ വസ്ത്രങ്ങളിൽ വിദഗ്ധരാണ് ഈ ട്രോയ് കോസ്റ്റ. അവരാണ് ജെയ്ഡ് ബ്ലൂ അല്ലാതെ ട്രോയ് കോസ്റ്റയാണ് അത് അന്നുണ്ടാക്കിയത്.
ഉം.
മൂന്ന്, ബെസ്പോക്ക് ജാക്കറ്റ്. അത് ഈ കഴിഞ്ഞ ഏപ്രിലിൽ അദ്ദേഹം ധരിച്ചൊരു ജാക്കറ്റ് വലിയ പ്രസിദ്ധമായിരുന്നു.
ഉം. ഉം.
അത് റോജർ ലാ വിയാലെ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ആ ജാക്കറ്റ്. അവർ അഹമ്മദാബാദിലുണ്ട്. പ്രധാനമായിട്ടും അമേരിക്കൻ ബ്രിട്ടീഷ് കമ്പനിയാണെങ്കിലും അഹമ്മദാബാദിലുണ്ട്.
ആ.
അപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് റോജർ ലാ വിയാലെ ചെയ്തു കൊടുത്തതായിരുന്നു ബെസ്പോക്ക് ജാക്കറ്റ് ഏപ്രിലിൽ ധരിച്ചത്. അത് തുന്നിയത് BY tailors and Solapur ആണ് അത് തുന്നിയത്. അഷിത സിംഗൽ എന്ന് പറഞ്ഞ ഡിസൈനർ സ്ഥാപിച്ച പൈവാന്ത് സ്റ്റുഡിയോ ആണത് ഡിസൈൻ ചെയ്തത്.
ഉം.
ഒക്കെ ഇന്ത്യയിൽ ചെയ്തതാണത്.
ഉം. ഉം.
പക്ഷേ ഈ ടെക്സ്റ്റൈൽ വേസ്റ്റിൽ നിന്ന് തന്നെയാണ് അത് ഉണ്ടാക്കിയത്.
ആ.
പഴയ തുണികൾ കൊണ്ടുപോയിട്ട് റീസൈക്കിൾ ചെയ്യില്ലേ, അങ്ങനെ ചെയ്തതാണ്.
ആ. ആ.
പിന്നെ നെഹ്റു ജാക്കറ്റ് 2015 ജനുവരിയിൽ ഒബാമയെ കണ്ടപ്പോൾ ധരിച്ച വേറൊരു ജാക്കറ്റ്, രണ്ടാമത്തത് മേക്ക് ഇൻ ഇന്ത്യ. അതിൻ്റെ കൂടെ ഇങ്ങനെ ഓറഞ്ച് ഒരു ഷോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു, പാഷ്മിന ഓറഞ്ച് ഷോൾ.
ആ.
അതും ഇന്ത്യയുടെ എന്ന് കാണിക്കാനുള്ള ഒരു ഓറഞ്ച് ഷോൾ ആ ജാക്കറ്റിന് കുറുകെ ഉണ്ടായിരുന്നു.
ധരിച്ചു. ഉം.
പിന്നെ ഉള്ളത് ഒരു ബ്ലാക്ക് സൂട്ട്, കറുത്ത സൂട്ട്. അത് ജർമ്മനിയിൽ പോയപ്പോൾ ആഞ്ചല മാർക്കലിൻ്റെ കൂടെ 2015 ഏപ്രിലിൽ ആ ആഞ്ചല മാർക്കലിൻ്റെ കൂടെ നിൽക്കുന്ന ചിത്രം എടുത്താൽ ഒരു ബ്ലാക്ക് സൂട്ട് കാണാം. ഒന്നാം തരം സൂട്ടാണ്. ഇങ്ങനെ 5 എണ്ണം പുള്ളിയുടെ ഇത്രയും 10-12 വർഷത്തിനിടയ്ക്ക് ഈ 5 സൂട്ടുകൾ ലോകം ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചവയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഈ വസ്ത്രധാരണത്തിലൊക്കെയുള്ള ഒരു എന്താ പറയുക മാറ്റം, ഒരു താല്പര്യം, അതിൽ നിന്ന് അദ്ദേഹം ഈ ജെൻസിയിലേക്ക് കടന്നിട്ട് ഒരു കമ്മൽ ഇടാൻ തുടങ്ങിയോ അല്ലേ?
ഉം. അതെ,
ചില ഗായകരും ഒക്കെ കമ്മലിടില്ലേ ഇങ്ങനെ, അങ്ങനെ ഇട്ട് തുടങ്ങിയതോ ആണോ എന്നാണ് ഇപ്പോൾ ഒമാനിൽ വെച്ച് സംശയം ഉണ്ടായത്.
കമ്മലുണ്ട്. അതെ അതെ.
അപ്പൊ അത് പരിഭാഷ ഉപകരണമാണ്.
അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു യൂണിവേഴ്സൽ സ്റ്റാർ എന്ന നിലയിലേക്ക് നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നോ അതിനെ കൃത്യമായിട്ട് ലോകത്തെ നേതാക്കൾ മാത്രമല്ല ജനങ്ങളും വീക്ഷിക്കുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഒരു ഉദാഹരണം അല്ലെ?
അതെ, അദ്ദേഹത്തിന്റെ ജീവിതശൈലി, യോഗ അല്ലേ, അതൊക്കെ ചെയ്യുന്നത്.
ആ അതെ. ആ ശരിക്കും കറപ്റ്റഡ് അല്ലാത്ത, മാത്രമല്ല ഒരു കറപ്റ്റഡ് അല്ലാത്ത ഒരു നേതാവ് ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ ഇതുപോലെ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമില്ല.
പിന്നെ ഒരു ക്ഷീണവുമില്ല.
ലോക നേതാക്കൾ അത് അംഗീകരിക്കുകയും ചെയ്യുന്നില്ലേ?
അതെ
എന്ത് കാര്യത്തിലാണ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റുക?
അതെ. അപ്പൊ അതുകൊണ്ട് പുലർച്ചെ എഴുന്നേൽക്കുന്നു ഇല്ലേ, യോഗ ചെയ്യുന്നു, സൂര്യ നമസ്കാരം ചെയ്യുന്നു.
10ഉം 18 മണിക്കൂർ ജോലി ചെയ്യുന്നു,
പലപ്പോഴും അദ്ദേഹം വലിയ കുഷനുകളിലൊന്നുമല്ല കിടക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിലൊക്കെ പലപ്പോഴും സാധാരണ പായൊക്കെ വിരിച്ചിട്ടൊക്കെ ആണ് അദ്ദേഹം.
നിലത്ത് കിടക്കുന്നുണ്ട്.
പക്ഷെ ലോകത്തിന്റെ മുമ്പിൽ അദ്ദേഹം ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനായിട്ട് ഇന്ത്യയിൽ തന്നെ ഡിസൈനർമാർ തയ്യാറാക്കിയ വസ്ത്രങ്ങളാണ് അദ്ദേഹം ധരിക്കുന്നത്.
ഇന്ത്യയുടെ അഭിമാനം അല്ലെ? ഉം.